നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ പൂർണ്ണ ബജറ്റിൽ കാതോർത്തിരിക്കുകയായിരുന്നു കേരളം. പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് കൂടിയായതിനാൽ നിർണായക പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ വികസന പ്രഖ്യാപനങ്ങൾ ഉൾക്കൊള്ളുന്നതാണോ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റ് എന്ന് ഉറ്റുനോക്കുകയായിരുന്നു കേരളം. എന്നാൽ ബജറ്റ് അവതരണത്തെ തുടങ്ങിയത് മുതൽ കേട്ടത് കേന്ദ്രമൊന്നും തന്നില്ലെന്ന് മാത്രമാണ്. എന്നാൽ കേന്ദ്രം നൽകിയ സഹായങ്ങൾ ഇപ്പോഴും കൃത്യമായി നടത്താതെ ബാക്കി വെച്ചിരിക്കുകയാണ് സംസ്ഥാനമെന്ന കാര്യം ഈ സാഹചര്യത്തിൽ പ്രസക്തമാണ്. അതേസമയം പഴയ സർക്കാർ വാഹനങ്ങൾ മാറ്റി പുതിയ വാഹനങ്ങൾ വാങ്ങാൻ നൂറ് കോടി നീക്കിവെച്ചു. പഴഞ്ചൻ സർക്കാർ വണ്ടികൾ മാറ്റുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. തിരുവനന്തപുരത്ത് മെട്രോ റെയിൽ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ അവതരിപ്പിക്കുമെന്നും അതിവേഗ റെയിൽ പാതയ്ക്ക് ശ്രമം തുടങ്ങുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് പ്രസംഗത്തിനിടയിൽ പറഞ്ഞു. എന്നാൽ ഇതിലുമുണ്ട് പ്രശ്നങ്ങൾ. കൂടാതെ ഇനിയുമുണ്ട് വാഗ്ദാനങ്ങൾ. കിഫ്ബി വഴി വരുമാനം കണ്ടെത്താൻ പദ്ധതികൾ ആവിഷ്കരിക്കും. ഇതിനായി പഠനം നടത്തും. കണ്ണൂർ I T park ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം രണ്ട് രണ്ട് കോടി കിഫ്ബിയിൽ നിന്ന് നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെയോ സർക്കാരിന്റെയോ സ്ഥലത്ത് I T park സ്ഥാപിക്കാൻ സാധിക്കും. വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ വികസന ത്രികോണ പദ്ധതി നടപ്പാക്കും. കിഫ്ബിക്ക് വരുമാനമുണ്ടാക്കാനുള്ള പദ്ധതികളുടെ ഭാഗമാണ് I T പാർക്കുകൾ ആരംഭിക്കുന്നത്. സംസ്ഥാനത്ത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പദ്ധതികൾക്ക് കിഫ്ബി അംഗീകാരം നൽകി. തീരദേശ സംരക്ഷണത്തിന് പ്രത്യേക പാക്കേജ് അനുവദിച്ചു. വിഴിഞ്ഞത്തിന്റെ വാണിജ്യ സാധ്യതകൾ പരമാവധി ഉപയോഗിക്കും. സംസ്ഥാനത്ത് ഫിനാൻഷ്യൽ കോൺക്ലേവ് സംഘടിപ്പിക്കും. ഫിനാൻഷ്യൽ ലിറ്ററസി കോൺക്ലേവും സംഘടിപ്പിക്കും. ഇതിനായി രണ്ട് കോടി രൂപ അനുവദിച്ചു. പ്രവാസികളുടെ നാടുമായുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കാൻ ലോക കേരള കേന്ദ്രങ്ങൾ ആരംഭിക്കും. ഇതിനായി അഞ്ച് കോടി രൂപ അനുവദിച്ചു. തെക്കൻ കേരളത്തിൽ കപ്പൽശാല നിർമ്മിക്കാൻ കേന്ദ്ര സഹായം തേടുമെന്നുകൂടി ബജറ്റിൽ പറയുന്നുണ്ട്. കൂടാതെ സംസ്ഥാനത്ത് ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കെ ഹോംസ് ടൂറിസം പദ്ധതിക്കായി അഞ്ച് കോടി രൂപ വകയിരുത്തിയതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഉടമകളുമായി ബന്ധപ്പെട്ട അവർക്ക് കൂടി വരുമാനം ഉറപ്പാക്കുന്ന രീതിയിൽ ഈ വീടുകൾ ടൂറിസത്തിനായി ഉപയോഗിക്കുമെന്ന് ധനമന്ത്രി ബജറ്റ് അവതരണത്തിൽ പറഞ്ഞു. ഇതുകൂടാതെ എത്ര കിട്ടിയാലും തികയാത്ത കേരളത്തിന്റെ കരച്ചിലാണ് ഈ ബജറ്റിലെയും ഹൈലൈറ്റ്. സംസ്ഥാനത്തിന്റെ ധനഞ്ഞെരുക്കത്തിന് കാരണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ അവഗണനയാണെന്നാണ് കണ്ടെത്തൽ. കടം വാങ്ങാനുള്ള അവകാശം കേന്ദ്രം വെട്ടിക്കുറച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം നികുതി വിഹിതവും കുറച്ചെന്ന് ബാലഗോപാൽ ആരോപിച്ചു. Web desk Tatwamayi T V.